മീന് പറഞ്ഞ ആ എന്നോട് പറയണേ അത്. അടങ്ങി നിക്കേ.
രാവിലെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ കുറേ സമയം കിടന്നതിന് ശേഷമാണ് ഇന്ന് എണീറ്റത്. എണീറ്റ് വന്നപ്പോൾ ഇതാ ഉമ്മ അപ്പൂസിന് എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അവന് നേരത്തെ എപ്പോഴോ എണീറ്റ് പോന്നിട്ടുണ്ട്. പിന്നെ ഉമ്മ ബീഫും പൂളിയും വെക്കാൻ നിൽക്കട്ടോ. ഞങ്ങളവിടെ ഇറച്ചിയും പുളിയും. അപ്പം അതിനുള്ള ഇറച്ചി ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. ഇറച്ചി, അതായത് ഇറച്ചി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ചക്കരക്കിഴങ്ങാണ്, അതായത് മധുരക്കിഴങ്ങില്ലേ, അത് ഞങ്ങൾക്ക് ചക്കരക്കിഴങ്ങ് പല പേരിലും അറിയപ്പെടും. സ്വീറ്റ് പൊട്ടറ്റോ അല്ലേ, അതാണ് സംഭവം. ഉമ്മ എന്തെങ്കിലും തിരക്ക് പിടിച്ച ദിവസങ്ങളാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഈസി ആയിട്ടുള്ള എന്തെങ്കിലുമാണ് ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ ഇതെനിക്ക് ഇഷ്ടമാണ്. ഞാൻ പ്രഗ്നൻസി ടൈമിൽ ഏറ്റവും കൂടുതൽ അന്വേഷിച്ചിരുന്നൊരു സാധനമായിരുന്നു ഇത്.
അല്ലാത്ത സമയത്ത് എനിക്കിതൊന്നും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അതേപോലെ തന്നെ ചക്കക്കൂട്ടാനൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നിട്ട് എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്, ഉപ്പ പുറത്ത് പോയിട്ട് എവിടുന്നോ 500 രൂപക്ക് ചക്ക വാങ്ങിക്കൊണ്ട് തന്നതൊക്കെ. അതേപോലെ തന്നെ ഇക്കാൻ്റെ മൂത്തമ്മ ഉണ്ട്, അതായത് മൂത്താപ്പാൻ്റെ വൈഫ്, ഒരു ഈ ചക്ക ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്നു. എന്നിട്ട് അത് എനിക്ക് കൂട്ടാനാക്കി കൊടുത്തയച്ചതും, അതേപോലെ അമ്മായിൻ്റെ അമ്മായി അതേപോലെ കൂട്ടാൻ വെക്കാൻ കൊടുന്നതും, അങ്ങനെയൊക്കെ ഭയങ്കര എനിക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം. പിന്നെ കുറേ ഉണ്ട് അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് സാധനം കൊടുത്തയച്ചതൊക്കെ ഉണ്ട്. നമ്മൾ പ്രഗ്നൻസി ടൈമിൽ എങ്ങനെയാണ് ഒരാൾ ട്രീറ്റ് ചെയ്യണമെന്നും പിന്നെ നമ്മളെ ഡെലിവറി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഒരാൾ ട്രീറ്റ് ചെയ്യണമെന്നുള്ളതൊക്കെ നമ്മൾ മരിക്കോളം മറക്കൂലല്ലേ. അത് സ്നേഹത്തോടെ പരിഗണിച്ചതാണെങ്കിലും വെറുപ്പോടെ അവഗണിച്ചതാണെങ്കിലും നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ കമ്പയർ ചെയ്യുക, കുട്ടികളെ കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ കമ്പയർ ചെയ്യുക. പിന്നെ നോർമൽ ഡെലിവറിയും സിസേറിയനൊക്കെ ഉള്ള ആളുകൾ ഒരു വീട്ടിൽ തന്നെ അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ അവരെ രണ്ടും രണ്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യുക, അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യം. അതായത് ഒരാൾക്ക് നോർമലായല്ലോ പിന്നെന്താ അനക്ക് സിസേറിയൻ ആയത്, അങ്ങനെയൊക്കെ പറയുന്ന വീടുകളും ആളുകളൊക്കെ ഉണ്ട്. കുട്ടി തടി കൂടിയാൽ കുറഞ്ഞാൽ ഭക്ഷണം കഴിച്ചാൽ കഴിച്ചിട്ടില്ലെങ്കിൽ, അങ്ങനെ അതൊക്കെ ഓരോ വീട്ടിലത്തെ കൾച്ചറാണ്. പിന്നെ നമുക്ക് പരമാവധി നമ്മൾ ഒരാളെ കാര്യത്തിൽ പോയിട്ട് അത്തരം കാര്യത്തിൽ പോയിട്ട് ഇടപെടാതിരിക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാവരെയും കൂടെ മാറ്റാനൊന്നും നമുക്ക് പറ്റില്ല. പിന്നെ നല്ല മറുപടി കൊടുത്താൽ തന്നെ കുറേ ആളുകളെ ചോദ്യം നിൽക്കും കേട്ടോ. എൻ്റേത് നോർമൽ ഡെലിവറി ആയിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഒരു കേസല്ല പറയണത്, കുറേ ആളുകൾ എൻ്റെ മുന്നിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു പരിധിയിൽ കൂടുതൽ എല്ലായിടത്തും ചിലപ്പോൾ അവർക്ക് ഓരോ തിരുത്താനൊന്നും പറ്റിക്കോളണമെന്നില്ല. പിന്നെ ഓരോ ജനറേഷൻ്റെ ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ അവരുള്ളിൽ അങ്ങനെയൊന്നും വിചാരിച്ച് പറയുന്നതോ ചെയ്യുന്നതോ ഒന്നും ആവില്ല. പക്ഷെ എന്നാലും അതങ്ങോട്ട് ചോദിച്ചിട്ടില്ലെങ്കിൽ അവർക്കൊരു സമാധാനം ഉണ്ടാവില്ല. പറഞ്ഞ് പറഞ്ഞ് ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറിയ ഒരു സംശയമുണ്ട്. ഏതായാലും ഇനി ഇവിടുന്ന് തുടങ്ങാം. അപ്പൂസിനെ പുഴുങ്ങാൻ രണ്ട് മുട്ടയും കൂടെ എടുത്തിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ സ്റ്റോർ റൂമിൻ്റെ കളക്ഷനുകളാണ് കേട്ടോ അത്. കുറേ ഐറ്റംസ് ഉണ്ട്.
പിന്നെ കുറേ ഇവിടെ ഉണ്ടാവും, കുറേ വേറെ സ്ഥലത്തുണ്ടാവും, അങ്ങനെയൊക്കെയാണ്. അപ്പൂസ് ഇങ്ങനെ വലിച്ചിടും, ഉമ്മ അതിനായിട്ടാണ് കൊടുത്തേക്കാണ്, ഒഴിഞ്ഞു കൊടുത്തേക്കാണ്. അപ്പോൾ 2 കോഴിമുട്ട നമുക്ക് പുഴുങ്ങാം, ഒന്ന് അപ്പൂസിനും ഒന്ന് എനിക്കൂട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവൻ്റെ ഭക്ഷണം കഴിക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അവനെ ഉറക്കാൻ കിടത്തിയിട്ടുണ്ട് കേട്ടോ. അവൻ ഉറങ്ങുന്ന സമയത്താണ് എൻ്റെ ഭക്ഷണം കഴിക്കലും ബാക്കിയുള്ള പരിപാടിയൊക്കെ. അപ്പോൾ ബീഫ് ഉണ്ടെന്ന്, ബീഫാണ് കൂട്ടാൻ. പിന്നെ കറി ഇതിൻ്റെ കറി തന്നെയാണ് തോന്നുന്നു, ഞാൻ നോക്കിയിട്ടില്ല വേറെ കറി ഉണ്ടോ എന്നുള്ളത്. നല്ല ചൂടുള്ള ബീഫും ചോറും. എനിക്ക് ഏറ്റവും ഇഷ്ടം ചിക്കനാണ് കേട്ടോ. എപ്പോഴും എനിക്കിഷ്ടം ചിക്കനാണ്. പക്ഷേ വീട്ടിലധികം ബീഫാണ് ഉണ്ടാവുക, ബീഫ് എപ്പോഴും ഉണ്ടാവും. എന്നാലും ഞാൻ കഴിക്കാതിരിക്കൊന്നുമില്ല, നോൺ വെജ് ആയതുകൊണ്ട് എനിക്കിഷ്ടമാണ്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടേ ഒരു പിന്നെ മുസമ്പി എടുത്തിട്ട് ഞാൻ ടെറസിൻ്റെ മുകൾക്ക് പോയി. മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് വെയിലുണ്ട്, വെയിൽ കൊള്ളേണ്ട ദിവസമാണ്, കൊള്ളേണ്ട ദിവസമാണെന്നല്ല, വെയിൽ കിട്ടിയാൽ കൊള്ളുന്നില്ല അവസ്ഥയൊക്കെ അയക്കണം. ഞാൻ നിന്ന് കൊള്ളാനാണ് തീരുമാനം. കാരണം അത്രയും ഞാൻ വീക്കായി ഒരു വൈറ്റമിൻ ഡിൻ്റെ ഒരു കുറവ് കാരണം. അപ്പോൾ വെയിൽ വരുന്നുണ്ടോ നോക്കിക്കായിരുന്നു. ടെറസിൻ്റെ പുറത്ത് കയറിയിട്ട് കുറേ കാലമായിക്കണം കേട്ടോ. ഇവിടെ വന്നാലും ഇങ്ങോട്ട് വാതിൽ തുറന്നിട്ട് ഇറങ്ങലില്ല. ഉച്ചയൊക്കെ പിടിച്ച് ആകെ ഇതായിക്കണ്. അവിടെ ഉമ്മാൻ്റെ കറ്റാർ വാഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഉറുമല്ല മുസമ്പിയൊക്കെ തിന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. കാറ്റും ഉണ്ട്, ചെറിയ വെയിലും ഉണ്ട്. അപ്പോൾ വെയിൽ തട്ടണമെങ്കിൽ ഇതിൻ്റെ ഫുൾ ബോഡി തട്ടണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നിലത്ത് നിന്നിട്ടൊന്നും തട്ടാൻ പറ്റുന്ന കോലല്ല, ഉച്ച പിടിച്ചിട്ട് ആകെ വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ അതിലങ്ങനെ നടക്കുകയാണ്. താഴെ കുഞ്ഞാമ്മയുണ്ട്. അപ്പോൾ കുഞ്ഞാമ്മാനോട് വർത്താനം പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. ഈ താറാവാൾ നടക്കണ അരി എന്താ നടക്കണ വിചാരിക്കണ്ട, അവിടെ അടിയിൽ നല്ല ഉച്ചാണ്. അപ്പൂസ് ഉണരുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പ ചായയൊക്കെ ഉണ്ടാക്കി ഉറങ്ങി എണീറ്റ് വന്നപ്പോൾ ഉപ്പാനെ ഇന്നും ചായ കുടിക്കാനൊന്നും അയച്ചിട്ടില്ല, തൊഴുത്തുക്ക് പോവാൻ പറഞ്ഞിട്ട് കരയാണ് അവനെ. ഞാൻ ഇത്ര കൂടുതൽ ഇവിടെ നിന്നിട്ട് കുറേ കാലമായിക്കണേ. ഞാൻ പറഞ്ഞില്ലേ 2 മാസത്തോളമായിരുന്നു ഇവിടെ വന്നിട്ടൊക്കെ കേട്ടോ. പെരുന്നാളിന് പോലും ഞാൻ രാത്രി വന്ന് രാവിലെ അല്ല ഈവനിങ്ങിൽ പോയിക്കാണ്, നിന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പൂസിന് ഇക്കുറി വന്നിട്ട് ഭയങ്കര സന്തോഷാട്ടോ. ഈവനിങ്ങിൽ ഞാൻ ചായ കുടിച്ചത് രാവിലത്തെ പിന്നെ ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയതും കൂട്ടിയിട്ടാട്ടോ. അത് കഴിഞ്ഞിങ്ങനെ സിറ്റൗട്ടിൽ ഇരുന്നപ്പോഴാണ് ജൂവിയും പൂമോളും വന്ന് അവർക്കെന്തോ mossart ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഈ പായലൊക്കെ വെച്ചിട്ടുള്ള ആർട്ടുണ്ടല്ലോ അത്. അപ്പം ഞാനിത് സ്കൂൾക്കൊക്കെയാണ് വിചാരിച്ച് കുറേ അയിമ മല്ല് കെട്ടാണ്. അപ്പോഴാണ് രണ്ടാമത്തെ ബ്രദർ വന്നത്. ഇതാണ് രണ്ടാമത്തെ ആങ്ങള കേട്ടോ. ഫസ്റ്റ് ആങ്ങളിനെ ഞങ്ങൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടക്കും, ഇവനെയും കണ്ടക്കും. ഏതായാലും വന്നേക്ക ഫനും ഉണ്ട്. അപ്പോൾ അപ്പൂസിന് ഇവരൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൂസും ഇവനും തെറ്റിയതാട്ടോ. രണ്ടാമത്തെ എന്താ ആങ്ങളായിട്ട് കാര്യമായിട്ടല്ല, നമ്മൾ ഈ കുട്ടികളെ കളിപ്പിക്കുമ്പോൾ ഇങ്ങനെ ചീത്ത അറിയണ പോലെ ആക്കുമല്ലോ. അപ്പോൾ ഒരു ദിവസം ചെമ്മാണിയോട് വന്നപ്പോൾ എല്ലാവരും സൽക്കാരത്തിന് വന്നപ്പോൾ കോണിമ്മ കയറിയപ്പോൾ ഇറങ്ങാൻ പറഞ്ഞ് ചീത്ത പറഞ്ഞത്. പക്ഷെ അത് അപ്പൂസ് ഒരിക്കലും മറന്നിട്ടില്ല. ഇപ്പം അവനേറ്റ് ആ കമ്പനി ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് അപ്പൂസ്. അതുകൊണ്ട് തന്നെ അവന് വണ്ടിയിലൊക്കെ കയറ്റി ഇങ്ങനെ നന്നാക്കി എടുക്കുകയാണ്, മെല്ലെ മെല്ലെ ഇങ്ങനെ ഓക്കെ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പൂസിൻ്റെ പോലെ തോന്നുന്നു, ചിലതൊന്നും മറക്കൂല തോന്നുന്നുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും എനിക്കങ്ങനെ നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും അത് നല്ലോണം ഉള്ളിൽ കൊണ്ടിരിക്കണമെങ്കിൽ ഞാനത് ഒരിക്കലും മറക്കൂല.
അതിനർത്ഥം ഞാൻ പിന്നെ മിണ്ടൂല അതാക്കൂല എന്നൊന്നുമല്ല, പക്ഷെ മറക്കൂല, അതവിടെ അങ്ങനെ തന്നെ ഉണ്ടാവും. അത് ഉപകാരമാണെങ്കിലും ഉപദ്രവമാണെങ്കിലും. ജുവിക്ക് ഞാനേ mossart കൊണ്ട് ഒരു കുളവും ഒരു കുന്നൊക്കെയാണ് ഉണ്ടാക്കിയത്. സ്കൂൾക്കൊന്നും അല്ല പറഞ്ഞപ്പോൾ എൻ്റെ മൂഡ് പോയിട്ടോ. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരു ചിരട്ടയൊക്കെ വെച്ചിട്ട് കുളമൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവനൊരു ഗപ്പിനെ കൊടുന്നിട്ട് അപ്പൂസിനാണെങ്കിൽ ആ മീനിനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. അവന് മീൻ എന്ന് തന്നെ പറയും. ഞാൻ വിചാരിക്കും കുട്ടികളെല്ലാം ഒന്നും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടോ അവർ കണ്ടിട്ടൊന്നുമല്ല, പക്ഷെ എവിടുന്നാണ് അവർക്ക് ഇതൊക്കെ കിട്ടണതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൂസിനും അതിനെ കയ്യിൽ പിടിക്കായിട്ടേ ഭയങ്കര ഇത്. ഞാനിങ്ങനെ കൈ പിടിച്ച് വെച്ചൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ അതിനെ പോയിട്ട് പിടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ജീവനുള്ളതല്ലേ. ഉമ്മ എപ്പോഴും പറയും കുട്ടികളെ കളിപ്പിക്കൽ ജീവനില്ലേനെ കൊന്നിട്ടും ഐറ്റങ്ങളെ ഉപദ്രവിച്ചിട്ടും അല്ല കളിപ്പിക്കൽ കേട്ടോ പറയാം. അത് എനിക്കൊട്ടും ഇഷ്ടമല്ല കാര്യമൊന്നും അല്ല കേട്ടോ. പക്ഷെ അവർക്കൊക്കെ ഇങ്ങനെ തൊട്ടറിയാനും അടുത്തറിയാനൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാനൊക്കെ എനിക്കും ഇഷ്ടമാണ്. പക്ഷെ അതിനെ കൊന്നിട്ടും ഇതാക്കിയിട്ടൊന്നും അങ്ങനെ ചെയ്യണമെന്നും എനിക്കും ഇഷ്ടമല്ല. അപ്പോൾ അതിലത്തെ ആ ചിരട്ടക്ക് ഓട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഇങ്ങനെ പോയപ്പോൾ ആ മീനിനെ അതിന്ന് മാറ്റിക്കളാന്ന് പറഞ്ഞങ്ങാണ്ട് ഓന് കൊടുത്തപ്പോൾ വേറെ ചിരട്ടയ്ക്ക് മീനിനാക്കി. അപ്പോഴും അപ്പൂസ് കിടന്നിട്ട് മീനിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാകാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിക്ക വരുമ്പോൾ പുറത്ത് പോയിട്ട് ഒരു മീനിനെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചു. ജുവിൻ്റെ അടുത്തും സോണിൻ്റെ അടുത്തൊക്കെ കുറേ ഗപ്പിയൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ കളർ മീനിനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു ഇങ്ങനെ നിൽക്കുക. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ചിട്ട് നല്ലോണം ഉറങ്ങിട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ അത്ര ഉറക്കം ഇവിടെ വന്നിട്ട് ഉറങ്ങണത്. അപ്പൂസേ പകലിപ്പോൾ 2 പ്രാവശ്യം ഉറങ്ങൂല, കളി ആയതുകൊണ്ട് ഒരു പ്രാവശ്യം ഉറങ്ങുള്ളൂ. അപ്പോൾ രാത്രി വേഗം ഉറങ്ങും. അവൻ ഉറങ്ങിയതുകൊണ്ട് ഞാനും കിടന്നുറങ്ങിയതായിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉമ്മ വിളിച്ചപ്പോഴാണ് എണീക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ പൊറാട്ട കൊടുന്നു, നല്ല ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പൊറാട്ടക്ക് പൂതിയാവും. അപ്പോൾ ഉപ്പ പറഞ്ഞു ഉപ്പാക്കും അത് മതിയായിരുന്നു. അങ്ങനെ പൊറാട്ടയും ബീഫൊക്കെയാണ് കഴിച്ചത്. ഉപ്പി എൻ്റെ ആളാട്ടോ. ഉപ്പാൻ്റെ രീതിയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതായത് ഉപ്പി ഇങ്ങനത്തെ നോൺ വെജ് കാര്യങ്ങളെ അധികം കഴിക്കുള്ളൂ. ഉമ്മാക്ക് എന്തും പോകും, പക്ഷേ ഉപ്പാക്ക് അത് കഴിയൂല. അപ്പം ഞാൻ എപ്പോഴും പറയും, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ആദ്യം കാക്കാനെ പറയാറ്, ഞാൻ ഉപ്പാനെ കാക്കാന്നാട്ടോ വിളിക്കൽ. അങ്ങനെ നല്ല പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചു കേട്ടോ. നല്ലോണം ഒന്ന് ഉറങ്ങി എണീറ്റോണ്ട് തന്നെ നല്ല സുഖമുണ്ട് കേട്ടോ ഒന്ന്. മറ്റേത് എന്തൊക്കെയോ ഒരു പോലെയായിരുന്നു. അപ്പോൾ ഉറക്ക് പിന്നെ വരുന്നില്ല. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി എല്ലാവരും കിടന്നപ്പോൾ പൂമോളെ വിളിച്ചു. ഞാൻ പറഞ്ഞില്ലേ എളാപ്പാൻ്റെ വീട് തൊട്ടടുത്താണെന്ന്. അപ്പോൾ ഓളും ഉറക്കില്ലാതെ പാതിരാക്കോഴിയായി നടക്കുകയായിരുന്നു. അപ്പോൾ ഓളടുത്തുനിന്ന് ഒരു ബുക്ക് വാങ്ങിച്ചു കേട്ടോ. മേലാറ്റൂരിൽ നിന്ന് ചെമ്മാണിയോട് നിന്ന് പോന്നപ്പോൾ ഞാൻ ബുക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു, ആ ഒരു സ്റ്റേറ്റിലല്ലായിരുന്നു.
ഖദീജ എന്നുള്ള ബുക്ക് അവളടുത്തുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വാങ്ങിയത് ഈ ഒരു ബുക്കാണ്, റാം കെയർ ഓഫ് ആനന്ദി. ഇത് ഞാൻ ലാസ്റ്റ് കുറച്ചുകൂടെ വായിക്കാനുണ്ട്, അപ്പോൾ ഇത് വായിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളെ വീണ്ടും കാണാം.